വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി അഞ്ചാം ദിവസവും തിരച്ചിൽ തുടരുന്നു. ചാലിയാറിലും പുഞ്ചിരിമറ്റത്തും മുണ്ടക്കൈയിലും കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തിരച്ചിൽ. റഡാറിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടെയാണ് തിരച്ചിൽ തുടരുന്നത്. ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇനിയും ഇരുന്നൂറ്റിയഞ്ച് പേരെ കണ്ടെത്താനുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ അറുപത്തിയേഴ് പേരെ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിയാത്ത മൃതദേഹം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തത്തിൽ സംസ്കരിക്കും. സർവമത പ്രാർത്ഥനയോടെയായിരിക്കും സംസ്കാരം നടക്കുക. പുനരധിവാസം ഉടൻ നടപ്പിലാക്കും. സുരക്ഷിതമായ സ്ഥലത്ത് സ്കൂളുകളും ടൗൺഷിപ്പും പുനർനിർമ്മിക്കും. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ക്യു ആർ കോഡ് പിൻവലിച്ചേക്കും. ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളതിനാലാണ് പിൻവലിക്കാനുള്ള തീരുമാനം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.